ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഓക്കെ, നമുക്കിനി കുറച്ച് കുറ്റം പറച്ചിലിലേക്ക് കടക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ സാബുമോനും അതേപോലെ തന്നെ നമ്മുടെ അക്ബറുമാണ് സംസാരിക്കുന്നത്. സാബുമോനും നല്ല രീതിയിൽ തന്നെ കുറ്റമൊക്കെ പറയാൻ അറിയാം കേട്ടോ. പുള്ളിക്കാരൻ അങ്ങനെ ഇരുന്നാലും നല്ല രീതിയിൽ തന്നെ അനീഷിനെ പറ്റി പറയുന്നുണ്ട്. അതായത് അനീഷ് ഇപ്പോഴും ഒരു ഫേക്കായിട്ട് തന്നെയാണ് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രം ഡേ വൺ. ഇതിപ്പം ശോഭയായിട്ടുള്ളൊരു ഇഷ്യൂ ആണെങ്കിൽ കൂടിയും അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. അതുമാത്രമല്ല, പുള്ളിക്കാരൻ ഇവിടെ സ്വയമായിട്ട് നിന്നൊരു ബ്രാൻഡിങ് ആണ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സുപ്രഭാതെന്നും ജയിലിൽ കയറുന്നതും അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ തന്റേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ പുള്ളിക്കാരൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ആളൊരു സ്മാർട്ടൊക്കെ തന്നെയാണ്, പക്ഷേങ്കിൽ മൊത്തം കള്ളത്തരമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുക, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുക, സ്വന്തമായി ഒറ്റപ്പെടാൻ ശ്രമിച്ചിട്ട് എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ പറയുന്നു. അതേപോലെ ഇവർ രണ്ടുപേരും കൂടെ കൂടി ചേർന്നിരുന്നാണ് പറയുന്നത്. സാബുമാനും ഒത്തിരി അധികം തന്നെ പോയിന്റ്സ് പറയാനുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ നാട്ടിലേക്ക് വിഷയം എടുത്തിട്ടിട്ട് ഒരു സിമ്പതിയാണ് പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു നാട്ടും പുറത്തിന്റെ കഥയൊക്കെ പറഞ്ഞ് ഒരു സിമ്പതി പിടിക്കുന്നു, വലിയ മാസ് കാണിക്കുന്നു. സാബു ചേട്ടൻ വരുന്ന സമയത്ത് കൈ ചൂണ്ടി സംസാരിക്കുന്നു, എന്നിട്ട് വലിയ മാസാകാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ തന്റെ കള്ളത്തരം ഫോണിൽ വിളിച്ച സമയത്ത് ലാലേട്ടൻ കൃത്യമായ രീതിയിൽ തന്നെ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് പൊക്കിയിട്ടുണ്ടായിരുന്നു. സോ സത്യം പറഞ്ഞാൽ അനീഷ് ഒരു അട്ടർ ഫേക്കാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ സാബുമാനും അതേപോലെ തന്നെ അക്ബറും ലൈവിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.